പക്ഷെ ദിലീപേട്ടൻ പറഞ്ഞാൽ അത്രയും സ്നേഹമാണ്. ഞങ്ങൾ സത്യമായിട്ട് പ്രാർത്ഥിക്കുകയായിരുന്നു.
നമുക്ക് നമ്മുടെ ദിലീപേട്ടനെ തിരിച്ചു കിട്ടി, അതിന്റെ ഒരു സന്തോഷം.
നല്ലൊരു മനുഷ്യൻ, പാവങ്ങൾക്കൊരത്താണി.
പുള്ളിക്ക് സിനിമാ ലോകം പുള്ളി മൊത്തം കീഴടക്കി പുള്ളി ഭരിക്കും.
ഒരുപാട് ചാനലുകളിൽ പല രീതിയിൽ വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി നമ്മളൊന്നും പറയുന്നില്ല. പക്ഷേ ദിലീപ് എന്ന വ്യക്തിയെ അറിയുന്നവർക്ക് അറിയാൻ പുള്ളി തെറ്റ് ചെയ്തിട്ടുണ്ടാവില്ല.
കേരളം ഉറ്റുനോക്കിയ നടിയെ ആക്രമിച്ച കേസിലെ വിധി ഇന്ന് പുറത്തു വന്നിരുന്നു. നടൻ ദിലീപിന് ആശ്വാസമായി കുറ്റക്കാരനല്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഒൻപത് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം നടൻ ദിലീപ് കുറ്റവിമുക്തനായിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വീടിന്റെ ഗേറ്റിന് മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആരാധകർ നിരവധി ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറവാണ്. ഇപ്പം കുറേ പേര് ഇവിടെ വെയിലത്ത് കുറേ നേരം നിന്നിരുന്നു. മിഠായി വിതരണവും കേക്ക് കട്ടിങ്ങും എല്ലാം ഇവിടെ നടന്നിരുന്നു. വളരെ ഒരു ആഹ്ലാദ പ്രകടനമായിരുന്നു നമുക്കിവിടെ കാണാൻ സാധിച്ചത്. ഇപ്പോൾ നിരവധി പ്രമുഖർ ഇവിടെ വന്നു പോകുന്നുണ്ടായിരുന്നു. വളരെ ഒരു സന്തോഷമുള്ള കാഴ്ചയാണ് ഇവിടെ വന്നാൽ കാണാൻ സാധിക്കുന്നത്.
ദിലീപേട്ടൻ സന്തോഷമാണ്, ഒരുപാട് സന്തോഷം.